ഒരു വ്യക്തി കരുണയ്ക്കായിട്ട് ദൈവത്തിൻ്റെ അരികിലേക്ക് ഓടിച്ചെന്നാൽ ദൈവം അവനെ തള്ളിക്കളയുന്നില്ല. ഒരു തെറ്റ് സംഭവിച്ചു കഴിയുമ്പോൾ നമ്മുടെ മനസാക്ഷിയും പിശാചും നമ്മുടെ ചിന്തകളിലൂടെ വീണ്ടും നമ്മുടെ ഹൃദയത്തിൽ കുറ്റബോധം നിറയ്ക്കുവാനായിട്ടിടവരും. മാനുഷിക വാക്കുകളും കുറ്റബോധത്തിലേക്ക് നമ്മെ നയിക്കുവാനായിട്ടിടവരും. എന്നാൽ പരിശുദ്ധാത്മാവ്, നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് നമ്മെ ദൈവത്തിലേക്ക് തിരിക്കുവാനായിട്ടാണ് നമ്മെ വിളിക്കുന്നത്, നമ്മെ ക്ഷണിക്കുന്നത്. കൃപാസനത്തിലേക്ക് ഓടിച്ചെല്ലുവാനായിട്ടാണ് പരിശുദ്ധാത്മാവ് നമ്മെ ഉത്ബോധിപ്പിക്കുന്നത്, പരിശുദ്ധാത്മാവ് നമ്മെ ഓർപ്പിക്കുന്നത്. ആ പാപത്തെക്കുറിച്ച് നമുക്ക് ബോധം തരും. മകനെ, മകളെ, നിനക്ക് തെറ്റി, നീ നീ പാപം ചെയ്തു, നീ മടങ്ങി വരിക. ആ പാപത്തിൽ തുടരാതെ വണ്ണം, ആ പാപത്തിൽ ജീവിക്കാതെ വണ്ണം നീ മടങ്ങി വരിക. ഇതാണ് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന, നമ്മുടെ ഹൃദയത്തിൽ നൽകുന്ന ഉത്ബോധം. അതാണ് വിശുദ്ധ വേദപുസ്തക എബ്രായ ലേഖനം നാലാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വാക്യത്തിൽ പറയുന്നു, അതുകൊണ്ട് കരുണ ലഭിപ്പാനും തത്സമയം സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനും നാം ധൈര്യത്തോടെ കൃപാസനത്തിനരികിലേക്ക് ഓടിച്ചെല്ലണം. പരിശുദ്ധാത്മാവ് നമ്മെ വിളിക്കുകയാണ്. മാനുഷിക വാക്കുകൾ കേട്ട്, പിശാചിൻ്റെ ചിന്തകൾക്ക് അടിമപ്പെട്ട്, നമ്മുടെ മനസാക്ഷി കുറ്റം വിധിക്കുന്നത് കേട്ട് നാം പാപിയാണെന്നുള്ള ആ കുറ്റബോധത്താൽ ഇരിക്കാതെ ഉടനെ തന്നെ പരിശുദ്ധാത്മാവ് നമ്മെ ഓർപ്പിക്കുമ്പോൾ ഉടനെ തന്നെ നാം കൃപാസനത്തിനരികിലേക്ക് ഓടിച്ചെല്ലുക. അവിടെ നമുക്കായിട്ട് ഒരു മഹാപുരോഹിതനുണ്ടെന്ന് വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു.